അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് iPhone seventeen pro നിങ്ങൾ വാങ്ങിക്കണോ വേണ്ടയോ, ഏത് കളറാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, ഇതിനകത്ത് എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഇപ്പം നിങ്ങൾ ഐഫോൺ സിക്സ്റ്റീൻ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ സെവൻറ്റീൻ പ്രോയിലേക്ക് മാറണോ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ഈ ഒരു വാൾപേപ്പറിനെ കുറിച്ച് പറയും. കാരണം ഈ ഒരു വാൾപേപ്പർ നമ്മുടെ ഒരു I O എസിൻ്റെ ഒരു ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ കണ്ടപ്പോൾ വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വാൾപേപ്പർ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരാൾ ആ ഒരു ഗ്രൂപ്പിൽ ഈ ഒരു വാൾപേപ്പർ ഇട്ട ആൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഈ ഒരു വാൾപേപ്പർ സൂപ്പറായിട്ടുണ്ട്. ഞാൻ നോർമലായിട്ടും പെയ്ഡ് ആപ്സിൽ നിന്നാണ് ഞാൻ എൻ്റെ വാൾപേപ്പേഴ്സ് യൂസ് ചെയ്യാറ്. പക്ഷേ ഈ ഒരു ഫ്രീ ആയിട്ട് കിട്ടിയ സാധനം എനിക്ക് വളരെ അതിനേക്കാളും ബെറ്ററായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലൂടെ യൂസ് ചെയ്യുന്നത്. ഇപ്പം കുറച്ച് നാളെ ഞാൻ ഈ ഒരു ഫോൺ എടുത്തിട്ട് ഇപ്പം ഏകദേശം ഒന്നര ആഴ്ചയെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നര ആഴ്ചയായിട്ട് ഞാൻ ഈ ഫോൺ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് നമ്മുടെ ചാനലിൽ ഇടാൻ ഞാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒത്തിരിയധികം അൺബോക്സിങ് നമ്മൾ ഇതിനോടകം നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എല്ലാ അൺബോക്സിങ്ങും ഏകദേശം സെയിം തന്നെയാണ്. അതിനകത്ത് വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ബോക്സിനകത്ത് ഇപ്പം ഈ ഒരു ഫോണിൻ്റെ കൂടെ ബോക്സിനകത്ത് നമുക്ക് ആകെ വരുന്നത് ഒരു കേബിളും പിന്നെ ഒരു ചെറിയൊരു പ്ലക്കാർഡുമാണ്. ആ പ്ലക്കാർഡിനകത്ത് തന്നെ അധികമൊന്നുമില്ല, ഒറ്റൊരു ഷീറ്റ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് തന്നെ പറയുന്നത് ആപ്പിൾ തന്നെ ഇങ്ങോട്ട് പറയുകയാണ് നിങ്ങൾക്ക് ഇനി മുതൽ സിമ്മിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ട് മാത്രമേ ആ ഒരു കാർഡിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനകത്ത് അവിടെ പ്രത്യേകിച്ച് അതൊരു അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അൺബോക്സിങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് ഐഫോണിൻ്റെ സെവൻറ്റീൻ പ്രോ മോഡലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒത്തിരി പേർക്ക് അറിയാൻ പറ്റും, കുറേ കാലമായിട്ട് നമ്മൾ പ്രോ മാക്സ് ഫോൺസാണ് നമ്മൾ വാങ്ങിക്കാറ്. പക്ഷേ ഇത്തവണ ഞാൻ പ്രോ വാങ്ങിച്ചതിലൊരു കാരണമുണ്ട്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളെൻ്റെ ബീറ്റ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഞാൻ ഒരു ഐഫോൺ സിക്സ്റ്റീനിലാണ് ഞാൻ എൻ്റെ ഒരു ബീറ്റ വെർഷൻസിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ബീറ്റ വെർഷൻസിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് പറയണമെങ്കിൽ അത് കുറേയധികം യൂസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് അതിൻ്റെ പോരായ്മകൾ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സിക്സ്റ്റീൻ കുറച്ച് നാൾ എൻ്റെ മെയിൻ ഡിവൈസായിട്ട് ഞാൻ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ വളരെ വെയ്റ്റ്ലെസ് ആയിട്ടും നമുക്ക് കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഫോം ഫാക്ടറിലാണ് ആ ഒരു ഫോൺ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കൊണ്ട് നടക്കാനൊക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് പോക്കറ്റിൽ പോയിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഫോൺ പോക്കറ്റിൽ കിടക്കുന്നതായിട്ട് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലാണ് ഞാൻ ചിന്തിക്കാറ് ഈ ഒരു പ്രോ മാക്സ് കൊണ്ട് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് അത്യാവശ്യം വെയിറ്റും ഉണ്ട്, അത്യാവശ്യം വലിയ ഫോണുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു പ്രോയിലേക്ക് മാത്രം നിർത്തിയിട്ട് നമുക്കൊരു വലിയ ഫോൺ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു പ്രോ വാങ്ങിച്ചത്. അപ്പം പ്രോയും പ്രോ മാക്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഡിസ്പ്ലേ സൈസും പിന്നെ നമുക്ക് ബാറ്ററി മാത്രമാണ്. അപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ തന്നെ ഞാൻ ബീറ്റ വേർഷൻ ആയിട്ട് തന്നെ എനിക്ക് അത്യാവശ്യം ബാറ്ററി ലൈഫിൽ കിട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ സെവൻറ്റീൻ പ്രോയ്ക്ക് എന്തായാലും സിക്സ്റ്റീനേക്കായും നമുക്ക് ബാറ്ററി പവർ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു പ്രോയിലേക്ക് മാറിയത്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. വെയിറ്റാണ് ഒരു മെയിൻ കൺസേൺ ആയിട്ട് വന്നത്. കാരണം നമുക്ക് ഒരു സിംഗിൾ ഹാൻഡഡ് യൂസിൽ എപ്പോഴും നമുക്ക് പ്രോ മാക്സ് ഫോൺസ് കുറച്ചധികം വെയിറ്റ് കൂടുതലാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം സിംഗിൾ ഹാൻഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ജോയിൻസിലൊക്കെ എപ്പോഴും നമുക്ക് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പ്രോയിലേക്ക് മാറിയത്. ഇപ്പോൾ ഡിസ്പ്ലേയിലും ബാറ്ററി ലൈഫിലുമാണ് നമുക്ക് കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു പോരായ്മയായിട്ട് തോന്നില്ലേ നിങ്ങൾക്കൊരു പ്രോ തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം നമുക്കൊരു ചെറിയ ഫോം ഫാക്ടറിൽ ഫുൾ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോ ആണോ പ്രോ മാക്സ് ആണോ എടുക്കേണ്ടതെന്നുള്ളൊരു തീരുമാനം നിങ്ങൾക്ക് ഇപ്പം എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്ക് ആകെ നമുക്ക് ഈ ഒരു പ്രോയും പ്രോ മാക്സുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഡിസ്പ്ലേ സൈസും ബാറ്ററിയുമാണ്.
അപ്പോൾ അടുത്തായിട്ട് ഈ ഒരു സെവൻറ്റീൻ സീരീസ് എടുക്കുന്ന ആൾക്കാരുടെ മെയിൻ ഒരു ഡൗട്ടാണ് ഏത് കളറാണ് അവർ എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് കോസ്മിക് ഓറഞ്ച് എന്ന് പറയുന്നൊരു കളറാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വർഷത്തെ ട്രെൻഡിങ് കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും അതിൻ്റെ ആ ഒരു വർഷം ഇറങ്ങുന്ന ഏതാണോ ഒരു ട്രെൻഡിങ് കളർ, ആ ഒരു കളറായിരിക്കും ഞാൻ ചൂസ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളെൻ്റെ പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ ആ വർഷത്തിൽ ഇറങ്ങുന്ന ഒരു ട്രെൻഡിങ് കളറായിരിക്കും ഞാൻ എൻ്റെ വീഡിയോസിന് വേണ്ടി ഞാൻ എടുക്കാറ്. അപ്പം കഴിഞ്ഞ വർഷം എടുത്തത് ഡെസേർട്ട് ടൈറ്റാനിയം ആയിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഫിഫ്റ്റീൻ സീരീസ് എടുത്ത് നമ്മൾ നാച്ചുറൽ ടൈറ്റാനിയം ആയിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ വർഷം നമ്മളെടുത്തത് ഒരു പർപ്പിൾ കളറായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു ടൈമിൽ ഏതാണോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു കളറായിരിക്കും ഞാൻ എല്ലാ വർഷവും എടുക്കാറ്. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കൊരു പുതുമ തോന്നാറുള്ളൂ. കാരണം നമ്മൾ നോർമലായിട്ട് ഇറങ്ങുന്ന എല്ലാ വർഷവും ഇറങ്ങുന്ന ബ്ലാക്കും സിൽവറും എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഫോൺ അപ്ഗ്രേഡ് ചെയ്തെന്ന് തന്നെയുള്ളൊരു മാറ്റം നമുക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു തരത്തിൽ ഒരു വെറൈറ്റി കളേഴ്സ് എടുക്കാറ്. അപ്പോൾ ഇത്തവണ എനിക്ക് നമുക്ക് ആകെ ഈ ഒരു പ്രോ സീരീസിൽ വന്നിരിക്കുന്ന മെയിൻ മൂന്ന് കളേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് സിൽവറും ഒന്ന് കോസ്മിക് ഓറഞ്ചും പിന്നെ വരുന്നത് ഡീപ്പ് ബ്ലൂ എന്ന് പറയുന്ന കളറുമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കോസ്മിക് ഓറഞ്ച് എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് സിൽവർ കളർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട്ലൈനിൽ ഫുള്ള് നമുക്ക് ഇത്രയും ബോഡി പോർഷൻ നമുക്ക് സിൽവർ ആയിരിക്കും വരിക. പക്ഷേ ഈ ഒരു സ്ക്വയർ പോർഷൻ നമുക്ക് പ്യുവർ വൈറ്റാണ് വരുന്നത്. അപ്പോൾ അതെന്തൊരു ഓഫായിട്ട് തോന്നി. കാരണം ആ ഒരു കളേഴ്സ് അങ്ങോട്ട് തമ്മിൽ സിങ്ക് ആവാത്ത പോലെ എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ സിൽവർ എടുക്കാഞ്ഞത്. പിന്നെ നമുക്ക് വരുന്നത് ഡീപ് ബ്ലൂ എന്ന് പറയുന്ന കളറാണ്. ഡീപ് ബ്ലൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു ഡള്ളായിട്ടുള്ളൊരു ഫീലാണ് എനിക്ക് ആ ഒരു കളറിൽ തോന്നിയത്. കാരണം ഒരു ബ്ലാക്കൊക്കെ ഒത്തിരി അധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. കാരണം ഒരു അത്യാവശ്യം ഡള്ളായിട്ടൊരു കുറച്ചുകൂടെ ഒരു ഡിം ലൈറ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് തോന്നും അതൊരു ബ്ലാക്ക് ഫോണാണ് തോന്നുന്നത്. ആ തരത്തിലുള്ളൊരു ഡള്ളായിട്ട്, കാരണം ഇതൊരു മാറ്റ് ടെക്സ്ചർ പോലത്തെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡീപ് ബ്ലൂവും കൂടെ വരുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഡള്ളായിട്ടുള്ള കളറായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അത് ചൂസ് ചെയ്യാഞ്ഞത്. ഞാൻ പിന്നെ ഈ ഒരു കോസ്മിക് ഓറഞ്ചിലേക്ക് വന്നത് അത്യാവശ്യം ബ്രൈറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെൻഡിങ് കളറും കൊണ്ടായതുകൊണ്ട് തന്നെ നമുക്കൊരു അപ്ഗ്രേഡ് നടത്തി എന്നുള്ളൊരു ഫീല് നമുക്ക് ഈ ഒരു കളർ എടുക്കുമ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ മെയിൻ മേജർ കളേഴ്സ് എന്ന് പറയുന്നത്: silver, cosmic orange, deep blue. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സിൽ നമുക്ക് ഈ ഒരു ഫോൺ ഇപ്പോൾ അവൈലബിൾ ആവുള്ളൂ. നമുക്ക് ബ്ലാക്ക് കളർ ഈ വർഷം വന്നിട്ടില്ല. ചിലപ്പം ആൾക്കാരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് ചിലപ്പോൾ ആപ്പിൾ ചിലപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു റെഡോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറോ ചിലപ്പം റിലീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയധികം ഫീഡ്ബാക്കാണ് ആൾക്കാരെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ബ്ലാക്ക് കളർ എന്തായാലും വേണമെന്ന് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത സെവൻറ്റീൻ സീരീസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ചാൻസ് ഉള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. കാരണം ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടിട്ട് നമുക്ക് ഇവിടെ ഒരു വലിയൊരു സ്ക്വയർ രീതിയിലുള്ളൊരു പോർഷൻ നമുക്കിപ്പം ഐഫോൺസിൽ വന്നിട്ടുണ്ട്. മുമ്പ് നമുക്ക് ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ ആപ്പിൾ പറയുന്നത് പ്ലാറ്റോ എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എനിക്ക് വലിയ പിടുത്തമില്ല. ഏതായാലും നമുക്ക് ഒരു അപ്ഗ്രേഡ് നടത്തി എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഈ ഒരു ഡിസൈൻ കാണുമ്പം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഫോൺ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഏകദേശം ഒന്നര ആഴ്ചയായിട്ടുണ്ട്. ഒന്നര ആഴ്ചയായിട്ട് ഞാൻ അതിൻ്റെ ഡെയിലി ഡിവൈസായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പുറത്ത് പോകുമ്പോൾ ഒത്തിരിയധികം റെക്കഗ്നിഷനാണ് ഈ ഒരു ഫോണിന് ലഭിക്കാറ്. കാരണം ഇപ്പം തന്നെ യു എയിൽ ഈ ഒരു ഫോൺ ഒത്തിരിയധികം ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. കാരണം ഒത്തിരിയധികം ഇപ്പം ഹൈ ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിന് ചിലപ്പോൾ മാർക്കറ്റ് പ്രൈസിനേക്കാൾ കൂടുതലായിരിക്കും ആൾക്കാർ വിൽക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേരും ആ ഒരു പ്രൈസ് ഒന്ന് ഡൗൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മാർക്കറ്റിൽ ഫോണുണ്ട്, പക്ഷേ പ്രൈസ് ഒത്തിരിയധികം ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേരെ കയ്യിൽ ഈ ഫോൺ ഇതുവരെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നര ആഴ്ചയിൽ ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്തുണ്ട്, എപ്പോഴാണ് ഫോൺ വാങ്ങിച്ചത്, എത്രയാണ് ഇതിൻ്റെ പ്രൈസ്, അങ്ങനെ ഒത്തിരിയും കാര്യം ചോദിച്ചിട്ടുണ്ട്. കളേഴ്സൊക്കെ നോക്കാറുണ്ട്. എൻ്റെ ഫോൺ മേടിച്ചിട്ട് വരെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് നോക്കിയിട്ടുണ്ട്, ഈ ഒരു ഫോൺ എങ്ങനെയുണ്ട്, ഇപ്പോൾ ഈ കോസ്മിക് ഓറഞ്ചിൽ പെട്ടെന്ന് സ്ക്രാച്ച് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് എടുക്കരുത്, ബോഡി ക്വാളിറ്റി ഇല്ല, അങ്ങനെ ഒത്തിരിയധികം ഇത് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഓൺലൈനിലൊക്കെ ഒത്തിരി, ഓൺലൈൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വേർഷൻ സെവൻറ്റീൻ സീരീസ് നമുക്ക് വന്നിരിക്കുന്നത് അലുമിനിയം ബോഡിയിലാണ് വന്നിരിക്കുന്നത്, ടൈറ്റാനിയം അല്ല നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അലുമിനിയം നമുക്ക് അറിയാൻ പറ്റും, അലുമിനിയം എന്ന് ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ തന്നെ നല്ല രീതിയിൽ ചളുങ്ങി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ് അലുമിനിയം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വരച്ചാൽ തന്നെ അലുമിനിയത്തിൽ നമുക്ക് സ്ക്രാച്ച് വരും. നമുക്ക് വീട്ടിലൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും അലുമിനിയമൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഡാമേജ് ആവുന്നത്. കാരണം അതിന് ഇമ്പാക്റ്റ് എടുക്കാൻ വളരെ പാടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു അലുമിനിയം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കളറെന്ന് പറയുന്നത് നമ്മളിതിൻ്റെ പുറത്ത് ഇതൊരു തരം കോട്ടിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കോട്ടിങ്ങിലാണ്, ഈ ഒരു അലുമിനിയത്തിന് പുറത്തൊരു കോട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം സ്ക്രാച്ചൊക്കെ കീസൊക്കെ വെച്ചിട്ട് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്ക്രാച്ച് വീഴും. അല്ലാതെ നമുക്ക് നമ്മുടെ ടൈറ്റാനിയം വേർഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറത്ത് കോട്ടിങ് വരുന്നില്ല, നാച്ചുറൽ ടൈറ്റാനിയത്തിലൊന്നും കോട്ടിങ് വരുന്നില്ല. അപ്പോൾ നമുക്ക് വരച്ചാലും നമുക്ക് പെട്ടെന്ന് ആ ഒരു ഇത് നമുക്ക് ഇംപ്രഷൻ അതിനകത്ത് വരത്തില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പം അയോഡൈസ്ഡ് കോട്ടിങ് അങ്ങനെ എന്തോ ഒരു കോട്ടിങ്ങാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അലുമിനിയൻ്റെ പുറത്തൊരു കോട്ടിങ്ങാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കോട്ടിങ്ങിനകത്ത് എന്തായാലും സ്ക്രാച്ച് വീഴും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കീസിൻ്റെ കൂടെ ഒന്നും ഫോൺ ഇട്ട് യൂസ് ചെയ്യാതിരിക്കുക. കീസോ കോയിൻസോ അങ്ങനെ അതിൻ്റെ കൂടെ ഒന്നും ഫോൺ ഇട്ട് പോക്കറ്റിലിട്ട് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ വേണമെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു കേസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്കിൻ എന്തെങ്കിലും ഒട്ടിച്ച് യൂസ് ചെയ്യുക. ക്ലിയർ സ്കിൻസ്. ഇപ്പോൾ നിങ്ങൾ കോസ്മിക് ഓറഞ്ച് പോലത്തെ ഒരു ഡിസൈൻ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കളറ് നിങ്ങൾ മറച്ചിട്ട് ഒരു ഫുൾ ബ്ലാക്ക് കേസ് ഇട്ട് നടക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന് കിട്ടുന്നതായിരിക്കും. ആ സ്കിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഈ ഒരു കേസ് ഇല്ലാത്തൊരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ഫോൺസിൽ മെയിനായിട്ടും കേസസ് ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രമേ ഞാൻ ചില കേസസൊക്കെ റിവ്യൂ ചെയ്യാറുള്ളൂ. പക്ഷേ നോർമലായിട്ട് ഞാൻ എൻ്റെ ഫോൺ ഈ തരത്തിലാണ് യൂസ് ചെയ്യാറ്, ഞാൻ കേസസ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കാം. ഡിസൈൻ എങ്ങനെയുണ്ട്, മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു സ്ക്വയർ പോർഷൻ തന്നെയാണ്, പ്ലാറ്റോ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ തന്നെയാണ് നമുക്ക് മെയിനായിട്ട് ഈ ഫോണിൻ്റെ ഡിഫറൻസ് ആയിട്ട് പറയാനുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടും ഈ ഒരു പ്ലാറ്റോൻ്റെ ചുറ്റിനും നമുക്ക് ആൻറ്റീനയുടെ ഒരു ലൈൻസ് വരുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടും ഇതൊരു ആൻറ്റീനയാണ്, ഇതിന് ചുറ്റിനും നമുക്ക് ആൻറ്റീന പോകുന്നുണ്ട്. അപ്പോൾ അതാണ് മെയിനൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ക്യാമറ ഫോർട്ടീൻ മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വന്നിരിക്കുന്നത്. ഫ്ലാഷ് ഇവിടെ വന്നിട്ടുണ്ട്, ലൈഡാ സെൻസർ ഇവിടെ വന്നിട്ടുണ്ട്, ചെറിയൊരു മൈക്ക് ഇവിടെ വന്നിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ഒരു ആൻറ്റീന വന്നിട്ടുണ്ട്. സൈഡിലേക്ക് വന്നാൽ ഇവിടെ ആൻറ്റീന ലൈൻസ് കാണാൻ പറ്റും. ക്യാമറ ബട്ടൺ ഇവിടെ ഉണ്ട്, നമുക്ക് പവർ ബട്ടൺ ഇവിടെ ഉണ്ട്, ഇവിടെ ആൻറ്റീന ലൈൻസ് വരുന്നുണ്ട്. ഇവിടെ വന്നാൽ ഇവിടെ നമുക്ക് ആൻറ്റീന ലൈൻസ് കാണാൻ പറ്റും. നമ്മുടെ ആക്ഷൻ ബട്ടൺ ഇവിടെ ഉണ്ട്, വോളിയം ബട്ടൺ ഇവിടെ ഉണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ടൈപ്പ് സി പോർട്ട് വരുന്നുണ്ട്, സ്പീക്കർ ഗ്രിൽസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മേജറായിട്ട് ഉള്ളൊരു ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ആകെ ഈ ഒരു സ്ക്വയർ പോർഷൻ മാത്രമേ നമുക്കൊരു വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളൂ. ഫ്രണ്ട് ക്യാമറ നമുക്ക് പതിനെട്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സെൻറ്റർ സ്റ്റേജ് എന്ന് പറഞ്ഞ് പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. സെൻറ്റർ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരിയധികം ആൾക്കാരെ നമ്മുടെ ഈ ഒരു ക്യാമറയുടെ ഫീൽഡിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൊരു ഓപ്ഷനാണത്. ഇപ്പം ക്യാമറയുടെ ഫുൾ റിവ്യൂ വീഡിയോസിൽ ഞാൻ അത് എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെ ഞാൻ ഇത് ചെയ്യുവാണ്. കാരണം നമ്മൾ അൺബോക്സിങ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെ ഞാൻ ചെയ്യുവാണ്. ക്യാമറയുടെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കാട്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് I O S twenty six ആണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. I O S twenty six എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ ലിക്വിഡ് ഗ്ലാസിൻ്റെ ആ ഒരു രീതിയിലുള്ള ഇതാണ് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഇൻ്റർഫേസ് ഫുള്ളായിട്ട് നമുക്ക് ലിക്വിഡ് ഗ്ലാസ് എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. അപ്പം കുറേ പേർക്ക് അത് ഇഷ്ടപ്പെടും, കുറേ പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്കെന്തോ അത് ഓക്കെ ആയിട്ട് തോന്നി. ഞാൻ പക്ഷേ ലിക്വിഡ് ഗ്ലാസ് മാക്സിമം ഒഴിവാകുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ ഫോണിൽ മാക്സിമം കാര്യങ്ങൾ സെറ്റിങ്സൊക്കെ ചെയ്യുന്നത്. ഒത്തിരി നോക്കിക്കഴിഞ്ഞാൽ സെറ്റിങ്സിലൊക്കെ ഭയങ്കര വലിയായിട്ട് ലിക്വിഡ് ഗ്ലാസ് കാണുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ലിക്വിഡ് ഗ്ലാസ് മിനിമലായിരിക്കും, ഒത്തിരി ഒന്നും കാണത്തില്ല. കാരണം എന്തോ എനിക്ക് ലിക്വിഡ് ഗ്ലാസ് ഓക്കെയാണ്, പക്ഷേ എനിക്കെന്ന് പറയുമ്പം എൻ്റെ ഫോൺ കുറച്ചുകൂടെ ഡാർക്കായിട്ടിരിക്കാനാണ്. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഡാർക്ക് മോഡായിരിക്കും. അപ്പോൾ ലിക്വിഡ് ഗ്ലാസ് ഇടുമ്പം നമുക്ക് കൂടുതലും നമ്മളൊരു ലൈറ്റ് മോഡിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ലിക്വിഡ് ഗ്ലാസിൻ്റെ ഒരു ഫുൾ എഫക്റ്റ് മനസ്സിലാവത്തുള്ളൂ. സോ എനിക്ക് ലിക്വിഡ് ഗ്ലാസ് ഉപകാരമാണോ ചോദിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഒരു ഡാർക്കറായിട്ടുള്ള ഇൻ്റർഫേസാണ് എൻ്റെ ഫോണിന് കിട്ടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ ഒരു ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒരു സെറ്റപ്പായിട്ട് ചെയ്ത് ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു കാറിൻ്റെ ആ ഒരു വാൾപേപ്പർ കാണാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഐക്കൺസ് താഴെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഹോം സ്ക്രീൻ, കസ്റ്റം ഹോം സ്ക്രീനിൻ്റെ ഒരു സെറ്റപ്പ് ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അത് ഓൾറെഡി ഞാൻ ഒരു ട്രയൽ ചെയ്ത് നോക്കി. അപ്പം കുറച്ചും കൂടെ ഒരു വിഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ചെയ്തിട്ട് ഉടനെ നമ്മുടെ ഹോം സ്ക്രീനിൻ്റെ കസ്റ്റം ഹോം സ്ക്രീനിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. മെയിനായിട്ടും സെവൻറ്റീൻ സീരീസിനാണ് വരുന്നത്. സെവൻറ്റീൻ സീരീസിൻ്റെ നമ്മുടെ ഈ കളേഴ്സിന് മാച്ചാവുന്ന രീതിയിലുള്ള ഒരു ഹോം സ്ക്രീൻ സെറ്റപ്പ് ഞാൻ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫോണിനെ കുറിച്ച് പറയാനുള്ള. ഡിസൈനിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് കുറച്ച് എന്തായാലും ഒരു ഓരോ വർഷം അപ്ഗ്രേഡ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫീച്ചേഴ്സ് നമ്മുടെ ഫോണിൽ പുതിയതായിട്ട് ആഡ് ചെയ്തില്ലെങ്കിൽ ആൾക്കാർ ഫോൺ വാങ്ങിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ പ്രത്യേകിച്ച് വലിയ മേജറായിട്ടുള്ള അപ്ഡേറ്റ് എന്തെങ്കിലും വന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസൈൻ ചേഞ്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ഡിസൈൻ ചേഞ്ച് ക്യാമറ വന്നിട്ടുണ്ട്, ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ഇതിനകത്തിപ്പം ചൂടൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട് ഹീറ്റ് സിങ്ക് പോലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു മെയിൻ ആൾക്കാരെ എടുക്കാതിരിക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇ സിം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഫിസിക്കൽ സിം ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് വരുന്നില്ല, ഇ സിം ഒള്ളിയാണ്. ഇപ്പം യു എയിലൊക്കെ ആണെങ്കിൽ ഇ സിം മാത്രമേ വരുന്നുള്ളൂ. ഇന്ത്യൻ വേർഷനിൽ നമുക്ക് ഫിസിക്കൽ സിം വരുന്നുണ്ട്, പിന്നെ ചൈന വേർഷൻസിലും വരുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പം ഏതൊക്കെ സ്ഥലത്താണ് നമുക്ക് ഫിസിക്കൽ സിമ്മും ഏതൊക്കെ സ്ഥലത്താണ് ഇ സിമ്മും എന്ന് പറയുന്ന വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ചാർട്ട് ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് അവിടെ നോക്കാവുന്നതാണ്.
അപ്പം ഈ ഒരു വെർഷനിൽ ഇത് യു ഐ വെർഷനാണ്. യു ഐ വെർഷനിൽ നമുക്ക് ഈ സിമ്മ് മാത്രമേ വരുന്നുള്ളൂ, ഫിസിക്കൽ സിമ്മ് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫിസിക്കൽ സിമ്മ് യൂസ് ചെയ്ത് ഇപ്പോഴും ഫിസിക്കൽ സിമ്മ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കുക. കാരണം നിങ്ങളത് ഈ സിമ്മായിട്ട് കൺവേർട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തന്നെ ഒത്തിരി പോരായ്മകളാണ്. കാരണം എൻ്റെ ഒരു കൊളീഗ് തന്നെ ഇപ്പം ഈ ഒരു ഫോൺ എടുക്കാൻ പോയിട്ട് ആളിപ്പം സിക്സ്റ്റീൻ സീരീസിലേക്ക് പോവാണ്. കാരണം ആൾക്ക് മെയിനായിട്ടും ഫിസിക്കൽ സിമ്മ് വേണം എന്നുള്ളൊരു ഓപ്ഷൻ വേണമെന്നുണ്ടായതുകൊണ്ട് തന്നെ ആൾ സെവൻറ്റീൻ എടുക്കാതെ ആൾ അതേ പ്രൈസ് റേഞ്ചിലുള്ള സിക്സ്റ്റീൻ സീരീസ് എടുക്കാൻ പോവാണ്. സിക്സ്റ്റീൻ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണെന്ന് തോന്നുന്നു. അതിപ്പോൾ ആൾ ഉടനെ ബുക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. നാളെ ചിലപ്പം ബുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ആ ഒരു പോരായ്മ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു സെവൻറ്റീൻ സീരീസ് ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ഈ സിമ്മ് ഇനി മുതൽ ഫ്യൂച്ചർ ഈ സിം എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഫോൺ ഫോണിൽ സിമ്മ് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു പിന്നും നോക്കി നടക്കാം. അതായത് അതുകൊണ്ട് തന്നെ നമ്മുടെ ബോക്സിനകത്ത് നമുക്ക് സിം എജക്ടർ ടൂള് പോലും ഈ ഒരു സീരീസിൽ വരുന്നില്ല. ജസ്റ്റ് ഫോണ്, കേബിള്, പിന്നെ ഒരു ചെറിയൊരു പ്ലക്കാർഡ് പോലത്തെ ഒരു സാധനം, അത് മാത്രമേ ഈ ഒരു ബോക്സിനകത്ത് വരുന്നുള്ളൂ. വേറെ ഒന്നും ഈ ബോക്സിനകത്ത് വരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു ഫോണിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് ഫുൾ ഫീച്ചേഴ്സും ചേർത്തിട്ട് നമ്മുടെ ഉടനെ തന്നെ വരും. പിന്നെ നമ്മുടെ iPhone tips and tricks video series നമ്മൾ ഇനിയും ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഫോൺ വെച്ചായിരിക്കും നമ്മൾ സീരീസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഐഫോൺ നമ്മുടെ iPhone tips and tricks video സീരീസിന് ഒത്തിരിയധികം ഫീഡ്ബാക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരിയധികം ആൾക്കാർക്ക് ആ ഒരു ഇഷ്ടമുള്ളൊരു ഫീച്ചറും കൂടാണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉടനെ തന്നെ ആ ഒരു വീഡിയോസൊക്കെ നമ്മൾ ഇനിയും റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഫുൾ ഫ്ലഡ്ജിൽ തന്നെ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ പരമായിട്ട് ലൈക്ക് ആവേണ്ട കൂട്ടത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ കൊണ്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. See you.